ഈ രണ്ട് മോൾഡിറ്റ് അത്യാവശ്യം കുറേ കാലമായിട്ട് കയ്യിലിരിക്കാൻ തുടങ്ങിയാണ്. കുറേ കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 മാസമായിട്ടുണ്ട്.
ഉണ്ടാവും.
ഡെയിലി ആ വഴി കൂടെ പോകുമ്പോൾ എന്നെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള ഭാവത്തിലാണ് എന്നെ നോക്കാറുള്ളത്. എന്തായാലും അത് വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
Craft
Craft ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അത്യാവശ്യം കുറേ ടൈപ്പ് ഓഫ് ക്ലേ വെച്ച് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത രണ്ട് ക്ലേ ആണ് ഈ ഒരു മോൾഡിറ്റും പിന്നെ വേറൊരു ഡസൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഒരു ക്ലേ. ഈ രണ്ടെണ്ണത്തിനും ഏകദേശം ഒരേ ടെക്സ്ചറാണ്. ഒരുമാതിരി സിമെന്റ് കുഴച്ച പോലെ ഉണ്ടാവും.
ഉണ്ടാവും.
പൊട്ട ക്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ട ക്ലേ ആണ്. കാരണം വർക്ക് ചെയ്യാനായിട്ട് നല്ല പാടാണ്, സ്കൾപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്, ഉണങ്ങിക്കഴിഞ്ഞാൽ ക്രാക്ക് വരാനായിട്ട് നല്ല പോസിബിലിറ്റി ആണ്.
ലിപ്പൺ
ലിപ്പൺ ആർട്ടൊക്കെ ചെയ്യാനായിട്ട് ഈ രണ്ട് ക്ലേ അടിപൊളിയാട്ടാ. പക്ഷെ വേറെ സ്കൾപ്റ്റിങ്ങോ ക്രാഫ്റ്റോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അത്ര നല്ലതല്ല.
ഇല്ല.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ഒരു മിനി കുക്കി ഓർഗനൈസർ ആട്ടാ. ആദ്യത്തെ തവണ ഉണ്ടാക്കി അത് പാളിപ്പോയി, രണ്ടാമത്തെ തവണ ഉണ്ടാക്കിയിട്ടായിരുന്നു ശരിയായത്. പിന്നെ നല്ല സജഷൻ പറയാനാണെങ്കിൽ കോൾ പോസ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലേ ഉണ്ട്.
പിന്നെ
അത് നല്ല അടിപൊളിയാണ് ഈ സ്കൾപ്റ്റിങ്ങിനും കാര്യങ്ങൾക്ക്.
ഒക്കെ
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്ലേ ഏതാണെന്നറിയോ? ഞാനായിട്ട് ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ ക്ലേ ആണ്. ഈ ഒരു home made air dry clay ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു നമ്മുടെ ചാനലിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ഞാനിട്ട ലോങ് വീഡിയോ.
താല്പര്യം
താല്പര്യമുള്ളവരൊക്കെ ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബിന്റെ തൊട്ട് താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയിലോട്ട് പോകും. ഹോം മെയ്ഡ് അല്ലാതെ വാങ്ങാൻ പറ്റിയൊരു കോൾ പോസ്ലിംഗ് ക്ലേ എന്ന് പറയാനാണെങ്കിൽ ജെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ക്ലേ നല്ല അടിപൊളിയാണ്.
ഹോം
അത് എനിക്ക് ഫസ്റ്റ് ഒരു PR ആയിട്ട് കിട്ടിയതായിരുന്നു. പക്ഷെ അത് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ക്ലേ ആയിരുന്നു. മീൻസ് ഞാൻ ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ അതേ ഒരു ടെക്സ്ചർ ഒക്കെ ആയിരുന്നു. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് വന്ന സമയത്ത് നമ്മുടെ കുക്കി ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്.
വാർണിഷ്
വാർണിഷ് ആയിട്ട് ക്ലിയർ നെയിൽ പോളിഷ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സെൽഫ് കെയർ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും ഈ ഒരു നെയിൽ പോളിഷ് ഉണക്കുന്ന മെഷീൻ.
കുറച്ച്.
കുറച്ച് ഫാൻസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത്യാവശ്യം പാടുപെട്ടെങ്കിലും തരക്കേടില്ലാതെ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.